പഴയ സഖാക്കൾക്കൊന്ന് മൊഴിമാറ്റം നടത്തി നൽകണം. പഴയ കൺസൾട്ടൻസി കഥകളൊക്കെ അറിയുന്നത് നല്ലതാ. തോൽവിയുടെ കാരണങ്ങളിൽ ചിലത് ഇവയാണ്. അതിന്റെ കാരണക്കാരും നിങ്ങളാണ്. കാരണം നമ്പർ 1, 6 മാസം പെൻഷൻ മുടങ്ങി, അത് കൊടുക്കാനായില്ല. പെൻഷൻ നൽകാൻ ഇന്ധന വിലയിൽ ഏർപ്പെടുത്തിയ സെസ് എവിടെ? പെൻഷൻ ജനങ്ങളുടെ അവകാശമാണെന്ന് തുടർ ഭരണത്തിന് വേണ്ടി പറഞ്ഞു. പിന്നെ അത് കോടതിയിൽ മാറ്റി പറഞ്ഞു. ഇത് ജനം വിലയിരുത്തും, തിരിച്ചടിയാകും എന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് നിങ്ങൾക്ക് ഇല്ലാതായോ? കാരണം നമ്പർ 2, വിലക്കുറവിൽ സാധനങ്ങൾ വാങ്ങാൻ സാധാരണക്കാർ ആശ്രയിക്കുന്നത് സപ്ലൈകോയിൽ സാധനങ്ങളുണ്ടോ? ഇല്ല. ആരെങ്കിലും വില കുറച്ച് നൽകാനുണ്ടെങ്കിലേ വില കുറയൂ എന്ന ബേസിക് തിയറി പോലും മറന്ന് നിങ്ങൾ കേരളത്തെ വിലക്കയറ്റത്തിലേക്ക് തള്ളിവിട്ടു. പെൻഷൻ വാങ്ങുന്നവരും സപ്ലൈകോയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുന്നവരുമാണ് നമ്മുടെ വോട്ടേഴ്സ് എന്ന് എന്തുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലായില്ല? ഉത്തരം പറയണം. കാരണം നമ്പർ 3, ഭരണം ലഭിച്ചത് മുതൽ ഘട്ടം ഘട്ടമായി ഉയർത്തേണ്ട കെട്ടിട പെർമിറ്റ് ഫീസ് കുത്തനെ കൂട്ടി. സാധാരണക്കാരുടെ വീട് പണി പോലും തടസ്സപ്പെടുത്തി. അതുവഴി നിർമ്മാണ മേഖല തകർന്ന് നിർമ്മാണ തൊഴിലാളികൾക്ക് പണിയില്ലാതായി. ആരാ അതിന് ഉത്തരവാദി? നിർമ്മാണ മേഖല തകർന്നാൽ എല്ലാം തകരും. കാരണം നമ്പർ 4, വീട് വെക്കുന്നവൻ പഞ്ചായത്തിൽ കെട്ടേണ്ട പെർമിറ്റ് ഫീ 15 ഇരട്ടി വർദ്ധിപ്പിച്ച് ഒരു വർഷം മുമ്പ് വരെ 1400 കെട്ടേണ്ടവൻ ഇന്ന് കെട്ടേണ്ടത് പഞ്ചായത്തിൽ 20,000-വും കോർപ്പറേഷനിൽ 30,000-വുമാണ്. അതുപോലെ തന്നെ കറണ്ട് ബില്ലും ഉയർത്തി. ഇതൊക്കെ തിരിച്ചടിയാകുമെന്ന് മനസ്സിലാക്കാൻ എന്താണ് CPM-ന് സാധിക്കാത്തത്? കാരണം നമ്പർ 5, PSC rank പട്ടികയിൽ ഉൾപ്പെട്ട SFIക്കാർ അടക്കമുള്ള വിദ്യാർത്ഥികൾ തിരുവനന്തപുരത്ത് 60 ദിവസം സമരം നടത്തിയപ്പോൾ പതിനായിരക്കണക്കിന് യുവാക്കളാണ് പിന്തുണ അറിയിച്ച് എത്തിയത്. ആ സമരത്തോട് CPM സ്വീകരിച്ച സമീപനം എന്താ? അവരെ ചർച്ചയ്ക്ക് ക്ഷണിച്ച് പരിഹസിച്ചു വിടുകയാണ് സർക്കാർ പ്രതിനിധികൾ ചെയ്തത്. DYFI നേതാവ് വസീഫ് അവരോട് പറഞ്ഞതെന്താ? ഒഴിവുണ്ടായിട്ടും 11,000 വിദ്യാർത്ഥികളിൽ കുറച്ചു പേർക്കെങ്കിലും നിയമനം നൽകി ആ പ്രശ്നം തീർക്കാമായിരുന്നു. എന്നിട്ട് തീർത്തോ? കേവലം ഒരു വർഷം കാലാവധിയുള്ള റാങ്ക് ലിസ്റ്റ് വൈകി പ്രസിദ്ധീകരിക്കുകയും മികച്ച മാർക്കുള്ള വിദ്യാർത്ഥികളെ വർഷങ്ങൾ ആശ നൽകി പറ്റിക്കുകയുമാണ് സർക്കാർ ചെയ്തത്. എന്നിട്ട് ഞങ്ങളാണ് ഏറ്റവും കൂടുതൽ നിയമനം നടത്തിയതെന്ന ക്യാപ്സ്യൂളുമായി ദേശാഭിമാനിയിൽ 2 കോളം വാർത്ത നൽകിയാലൊന്നും യുവാക്കൾ വോട്ട് തരില്ലെന്ന് മനസ്സിലാക്കാനായില്ലേ? കാരണം നമ്പർ 6, നവകേരള സദസ്സിന്റെ ഘട്ടത്തിലുണ്ടായ പ്രതിഷേധത്തെ പോലീസ് നേരിട്ട രീതിയും സമരക്കാരെ കായികമായി നേരിട്ട DYFIയെ രക്ഷാപ്രവർത്തകരാക്കി അവതരിപ്പിച്ചതും ജനങ്ങൾക്ക് ദഹിക്കുന്നതായിരുന്നില്ല. സെക്യൂരിറ്റി അംഗങ്ങളും പാർട്ടി പ്രവർത്തകരും തെരുവിലിറങ്ങി തല്ലിയതും സർക്കാരിനെതിരെയുള്ള ജനവികാരമായി മാറുമെന്ന് എന്തുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാനായില്ല CPM ബുദ്ധിജീവികളെ? കാരണം നമ്പർ 7, ജനത്തിന്റെ പരാതി പരിഹരിക്കാനെന്ന പേരും പറഞ്ഞ് പൗരപ്രമുഖർക്ക് 5 സ്റ്റാർ ഭക്ഷണവും നൽകി ബെൻസ് ബസ്സിൽ ജനത്തെ പുച്ഛിച്ച് അവരെ കാണാതെ മന്ത്രിമാർ നടത്തിയ നവകേരള യാത്ര തിരിച്ചടി ഉണ്ടാക്കുമെന്ന് ഏത് ബുദ്ധി കുറഞ്ഞ ആൾക്കും മനസ്സിലാക്കാം. എന്തുകൊണ്ട് നിങ്ങൾക്കത് മനസ്സിലാക്കാനായില്ല? ഇത്ര ബുദ്ധിശൂന്യനാണോ CPM-ൽ? കാരണം നമ്പർ 8, കർഷകർക്ക് വേണ്ട ആനുകൂല്യങ്ങൾ നൽകാത്തതും കാട്ടുമൃഗങ്ങൾ കർഷകന്റെ വിളകൾ നശിപ്പിച്ചപ്പോൾ സർക്കാർ നോക്കുകുത്തിയായതും എന്തുകൊണ്ടാണ്? മലയോര മേഖലകളിൽ ഇത് തിരിച്ചടി ഉണ്ടാക്കുമെന്ന് മനസ്സിലാക്കാൻ എന്തുകൊണ്ട് നിങ്ങൾക്ക് സാധിച്ചില്ല?
കാരണം നമ്പർ 9, കേരളത്തിൽ കൃഷി ഇല്ലെങ്കിൽ തമിഴ്നാട്ടിൽ നിന്ന് സാധനങ്ങൾ വരുമെന്നും വിദ്യാസമ്പന്നരായ വിദ്യാർത്ഥികളോട് മീൻ വിറ്റോ എന്നുപോലുള്ള പരാമർശങ്ങൾ ഒരു മന്ത്രി നടത്തിയപ്പോൾ CPM എന്തുകൊണ്ട് തള്ളിപ്പറഞ്ഞില്ല? കാരണം നമ്പർ 10, സമ്മേളനം, സ്മാരകപ്പണി, നവകേരള യാത്ര, ഇലക്ഷൻ പിരിവ്, അത് ഇത് എന്നും പറഞ്ഞ് തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം വ്യാപാരികളിൽ നിന്നും ജനത്തിൽ നിന്നും ഫണ്ട് പിരിക്കാൻ ലോക്കൽ നേതാക്കൾ ഇറങ്ങുന്ന രീതി ജനത്തിന് ഇഷ്ടമല്ല. ഇത്തരം പരിപാടികൾ ഇനിയെങ്കിലും നിർത്തണം. നിങ്ങൾ സമ്മേളനം നടത്തുന്നതിന് സാധാരണ മനുഷ്യർ എന്തിന് പിരിവ് നൽകണം? കാരണം നമ്പർ 11, പ്രാദേശിക തലത്തിലും സംസ്ഥാന തലത്തിലുമുള്ള നേതാക്കളുടെ മസിലുപിടുത്തം, ധാർഷ്ട്യം, പ്രത്യേക ആക്ഷൻ, ഇതൊന്നും ജനത്തിന് ഇഷ്ടമല്ല. ജനത്തെ മൈൻഡ് ചെയ്താൽ മാത്രമേ ജനം മൈൻഡ് ചെയ്യൂ എന്ന് നേതാക്കൾ ഓർക്കണം. കാരണം നമ്പർ 12, ജനങ്ങളുമായി ഇടപെടാൻ മടിയും മിണ്ടാൻ ബുദ്ധിമുട്ടുമുള്ള പ്രാദേശിക നേതാക്കളെ പാർട്ടിയിൽ നിന്നും ഒഴിവാക്കണം. ഇവരുടെ ഇത്തരം സമീപനങ്ങൾ പാർട്ടിയിൽ നിന്ന് ജനത്തെ അകറ്റും. കാരണം നമ്പർ 13, ജനത്തിനും അണികൾക്കും ഇഷ്ടമുള്ള നേതാക്കളെ ഗ്രൂപ്പിസം കളിച്ച് നാടുകടത്തുന്ന രീതി ഇനിയെങ്കിലും നിർത്തണം. അതിന്റെ ആഘാതം എത്ര വലുതായിരിക്കുമെന്ന് പാർട്ടി കോട്ടകൾ പോലും തെളിയിച്ചു. കാരണം നമ്പർ 14, കരുവന്നൂർ അടക്കമുള്ള സഹകരണ ബാങ്കുകളിൽ ക്രമക്കേടുകൾ നടത്തിയത് വഴി ജനങ്ങളുടെ ഇടയിൽ അവമതിപ്പുണ്ടാക്കി. സഹകരണ പ്രസ്ഥാനങ്ങളുടെ വിശ്വാസ്യതയെ അത് ബാധിച്ചു. കാരണം നമ്പർ 15, സംസ്ഥാനത്ത് സംരംഭങ്ങൾ കൊണ്ടുവരുന്നതിൽ സർക്കാരിന് വീഴ്ച സംഭവിച്ചു. കേരളം എന്ന് കേട്ടാൽ സംരംഭകർ കണ്ടം വഴി ഓടുന്ന അവസ്ഥയാണ് ഇന്നും. കാരണം നമ്പർ 16, കാലത്തിനൊത്ത മാറ്റം കൊണ്ടുവരാൻ വൈകിയത് മൂലം ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നിലവാര തകർച്ച ഉണ്ടായി. അഖിലേന്ത്യാ തലത്തിൽ നടക്കുന്ന പരീക്ഷകളിൽ സർക്കാർ സ്കൂളിൽ പഠിക്കുന്ന എത്ര വിദ്യാർത്ഥികൾ വിജയിക്കുന്നുണ്ട്? കോളേജ് വിദ്യാഭ്യാസം പൂർത്തിയാക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് തെറ്റുകൂടാതെ 2 പാരഗ്രാഫ് ഇംഗ്ലീഷിൽ എഴുതാൻ അറിയാം, പ്രസംഗിക്കാൻ അറിയാം. കാരണം നമ്പർ 17, ഉന്നത വിദ്യാഭ്യാസം പൂർത്തിയാക്കി ഇറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് മികച്ച ശമ്പളത്തിൽ ജോലി പോലും കേരളത്തിൽ കിട്ടാനില്ല. കർണാടകയിലും തമിഴ്നാട്ടിലും തെലങ്കാനയിലും പോയി ജോലി ചെയ്യേണ്ട അവസ്ഥയാണ് മലയാളികൾക്ക്. അതിനൊരു മാറ്റം ഉണ്ടാക്കാൻ നിങ്ങൾക്ക് സാധിച്ചോ? കാരണം നമ്പർ 18, പഴയ വീടളക്കൽ പരിപാടി. ഷീറ്റിട്ടാലും കുറച്ച് കൂട്ടിയെടുത്താലും പണി. ഇതൊക്കെ വോട്ട് ചെയ്യുന്നവർ മറക്കുമോ? കാരണം നമ്പർ 19, രണ്ടാം സർക്കാരിൽ ഏറ്റവും വലിയ പരാജയം MVD ആണ്. ജനത്തെ വെറുപ്പിച്ച ഏമാന്മാർ വലിയ പിഴ ചുമത്തി ജനത്തെ പിഴിഞ്ഞത്. ഇന്ത്യയിൽ മൊത്തമുള്ള നിയമമാണ് ടൂറിസ്റ്റ് ബസ് വെള്ള കളർ കോഡ്. പക്ഷേ അത് കേരളത്തിൽ മാത്രം അടിച്ചേൽപ്പിച്ച് അതുകൊണ്ട് ബസ് ഫുള്ള് കർണാടകയിൽ പോയി റീ രജിസ്ട്രേഷൻ ചെയ്തു. അങ്ങനെ ഒരുപാട് കാര്യം MVD ചെയ്ത് വെറുപ്പിച്ചു. ഞാൻ പറയുന്നു, ഈ സർക്കാരിന്റെ അടിത്തറ ഇളക്കിയത് MVD ആണ്, ആന്റണി രാജുവിന്റെ കാലത്ത്. ഇത്തരം കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാതെ ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്ന പഞ്ച് ഡയലോഗ് പറഞ്ഞാലൊന്നും ജനം വോട്ട് ചെയ്യില്ല സാർ. അതോടൊപ്പം കേരളത്തിലെ 80% ജനങ്ങളും കൈരളിയും ദേശാഭിമാനിയും അല്ല കാണുന്നതെന്നും നേതാക്കൾ തിരിച്ചറിയണം. എങ്ങനെയുണ്ട്?